ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ പൈങ്കിളി റെഡിയാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര എവിടെയോ പോകുന്നതാണെന്ന്. ഒന്നുമില്ല, ഒന്ന് മീൻ വാങ്ങാൻ പോകുന്നതാണ്. പൈങ്കിളിക്കിന്ന് ലീവല്ല, അപ്പോൾ അവളിന്ന് ക്ലാസ്സിന് പോയില്ല. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ ഒന്ന് ഒരു മീൻ വാങ്ങാൻ ഇറങ്ങുമ്പം അവളും കൂടി എൻ്റെ കൂടെ വന്നതാണ്.
ഇങ്ങനെ സമാരിയിലെ കൂടിയുള്ള യാത്ര. പൈങ്കിളിക്കുന്ന സ്കൂളുണ്ടേ, എനിക്ക് പൈങ്കിളിന്ന് പോയില്ല. എന്തായിരിക്കും എന്തായിരിക്കും? അല്ല വാ, നീ പറ. എൻ്റെ പേര് മീൻ വാങ്ങാൻ വരണോ? ലീവാക്കി. വെയിൽ നീ പോട്. അത് തണുത്തിട്ട് ഉറങ്ങി ഉറങ്ങി.
ബ്ലാങ്കറ്റ് വറക്കുന്ന.
പിന്നെ അത്ര തണുപ്പൊന്നുമില്ല, തിരിഞ്ഞ് കിടക്കുന്നതാണ്.
അത് ചുമച്ചു പോയി.
അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലെത്തി. ഇവിടുന്നാണ് മീൻ വാങ്ങിക്കാറ്. അപ്പോൾ നല്ല ക്ലീനാക്കി കിട്ടും. നോക്കുമ്പോൾ നല്ല തിരക്കുണ്ട്, ആരൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ മീൻ എടുത്ത് ക്ലീനാക്കി വെക്ക്, അപ്പോൾ ഒരു റൗണ്ട് ഞങ്ങൾ നടന്നിട്ട് വരാമെന്ന്.
ഇതുവഴി ഇതേ തളർന്നു പോയി. എന്തോ സ്മെല്ലുണ്ടല്ലേ, ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലല്ലോ. നല്ല സുഖമുണ്ടാ രാവിലെ നടക്കാൻ? അല്ല ഉറങ്ങുന്നതായിരുന്നു നല്ല.
ഉറക്കം.
അത്ര സമയം ഉറങ്ങുന്നത് 8 മണിക്കൂററ്റേ ഉറങ്ങും. ഇതാണ് ഇവളെയും കൂട്ടി വന്നാലുള്ള പ്രശ്നം. പൂച്ചേനെ കാണുമ്പോൾ പൂച്ചേൻ്റെ വഴിയെ, പിന്നെ വെയിലും ഇല്ല, നടക്കാൻ വന്നതാണെന്നുള്ള ഇതുമില്ല. ആ അതിൻ്റെ പാൻറ്റിന് ഇങ്ങോട്ട് നിന്നേ.
വേണ്ടുന്ന ബിഗ് മാറ്റുന്ന ഞാൻ വരുന്നുണ്ടാ.
അറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞു. ഒരാളെയും കൂടി ചാടിക്കാൻ നോക്കിയിട്ടുണ്ടല്ലേ മമ്മീൻ്റെ ഫ്രണ്ടിനെ.
മറ്റേ സാധനം ചെയ്തു.
കാണുന്ന മിഷനിലെല്ലാം ഒന്ന് കയറിയിട്ട് റൗണ്ട് അടിച്ചിട്ട് പോടും നീ
എവിടെ പോയെ?
വീട്ടിലേക്ക്.
മമ്മിയോ?
ഞാനും
എന്തിന്?
പിന്നെ ഇന്നത്തെ മോർണിംഗ് നീ ഇങ്ങനെ തീർക്കാനാ പ്ലാന്?
മമ്മി ചുറ്റിനല്ലേ?
കുറേയായി ഞാൻ ഇങ്ങനെയൊരു നടത്തത്തിന് രാവിലെ ഇറങ്ങിയിട്ട്. ക്ലൈമറ്റ് ഇപ്പം നല്ലതായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ മോർണിംഗ് ചെറിയൊരു വാക്കൊക്കെ നടത്താൻ പറ്റിയ ക്ലൈമറ്റാണ്. അപ്പോൾ പൈങ്കിളിന്ന് ക്ലാസ്സിന് പോകാതെ വേറെ ഒന്നുമല്ല, അവൾക്കിന്ന് ഫീൽഡ് ട്രിപ്പാണ്. അപ്പോൾ അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞു. നമ്മളൊക്കെ പണ്ട് പോകാൻ ഭയങ്കര താല്പര്യം പ്രകടിപ്പിക്കുന്നതല്ലേ, ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും വേണ്ട. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂടി താഴേക്ക് ഇറക്കി. അപ്പോൾ നമ്മൾ രണ്ടാളായി. അതിന് പിന്നെ പിന്നെ മൂന്നാമത്തെ ആളെയും കൂടി താഴെ ഇറക്കി. അങ്ങനെ പിന്നെ നമ്മൾ കത്തിയടിച്ചിരിപ്പായി. 9 മണിക്ക് വന്നാൽ നമ്മൾ 10:30 വരെ ഇതാ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പത്തി മീനും വാങ്ങി പോവുകയാണ്.
അങ്ങനെ 9 മണി മുതൽ 10:30 വരെ ഞങ്ങളെ കത്തിയടിക്ക് സാക്ഷിയായി നിന്ന പൈങ്കിളിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒരു ജ്യൂസ് വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ മീനും ജ്യൂസും വാങ്ങി. ഇനി അത് കുക്ക് ചെയ്യൽ പരിപാടി, അതൊന്നും കാണിക്കുന്നില്ലേ.
അങ്ങനെ ഇന്നത്തെ വർത്താനവും കഴിഞ്ഞു, നടത്തവും കഴിഞ്ഞു, മീൻ വാങ്ങലും കഴിഞ്ഞു. ഇത് പോയിട്ട് പൈങ്കിളി ഇന്നത്തെ ഒരു ജ്യൂസ്. അപ്പോൾ ഇനി പോയിട്ട് കറി വെക്കുക. അപ്പോൾ ബൈ ബൈ, ഇന്നത്തെ കഴിഞ്ഞു.